ഇറച്ചിക്കോഴി ഉൽപ്പാദന മേഖലയെ സ്വയം പര്യാപ്തമാക്കുമെന്ന പ്രഖ്യാപനവുമായി സർക്കാർ മുന്നോട്ടു പോകുമ്പോഴും പൂർണ്ണമായും അന്യസംസ്ഥാനങ്ങളെ ആശ്രയിച്ചാണ് ഇന്നും നിലകൊള്ളുന്നത്. വസ്തുത ഇതാണെന്നിരിക്കെ അന്യസംസ്ഥാനത്തു നിന്നും കേരളത്തിലേക്ക് ചെക്ക് പോസ്റ്റുകൾ വഴിയെത്തുന്ന കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഇനി മുതൽ 1 രൂപ വീതം ഈടാക്കാനാണ് സർക്കാർ തീരുമാനം. മറ്റൊരു സംസ്ഥാനത്തും ഈ മേഖലയിൽ നിന്നും യാതൊരു ടാക്സും ഈടാക്കുന്നില്ലെന്നിരിക്കെയാണ് കേരളത്തിന്റെ നടപടി. സംസ്ഥാനത്ത് ഒരു ദിവസം 15 ലക്ഷം കോഴിക്കുഞ്ഞുങ്ങൾ വേണമെന്നതാണ് കണക്ക്. ഇങ്ങനെ വരുമ്പോൾ അന്യസംസ്ഥാനത്തെ ഫാമുകളിൽ നിന്നും എത്തുന്ന ഒരു ദിവസം പ്രായമായ ഓരോ കോഴിക്കുഞ്ഞുങ്ങൾക്കും 1 രൂപ വച്ച് ഈടാക്കുമ്പോൾ ഏകദേശം 15 ലക്ഷം രൂപ ഈ ഇനത്തിൽ സർക്കാർ ഖജനാവിൽ എത്തും. സർക്കാർ തീരുമാനം ഫാമിംഗ് രംഗത്തെ കർഷകരെ വലിയ തോതിൽ ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. കൂടാതെ ഇറച്ചിക്കോഴികളുടെ വില വർധനവിനും ഇത് വഴിവെക്കും. ഈ സാഹചര്യത്തിൽ സർക്കാർ നടപടി പിൻവലിക്കണമെന്ന് ഓൾ കേരള പൗൾട്രി ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി SK Naseer പറഞ്ഞു.
സംസ്ഥാനത്ത് വരുന്ന ഇറച്ചിക്കോഴി കുഞ്ഞുങ്ങൾക്ക് കഴിഞ്ഞ ദിവസം മുതൽ നമ്മുടെ ചെക്ക് പോസ്റ്റിൽ എൻട്രി ടാക്സ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് തികച്ചും അന്യായമാണ്. കാരണം ഒരു ഉപഭോക്തൃ സംസ്ഥാനത്തിലേക്ക് കേരളത്തിലേക്ക് വരുന്ന മുഴുവൻ പൗൾട്രി ഉൽപ്പന്നങ്ങളും അന്യ സംസ്ഥാനത്തെ ആശ്രയിച്ചാണ് വരുന്നത്. കോഴിക്കുഞ്ഞുൾപ്പെടെ തീറ്റ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും. ഈ എൻട്രി ടാക്സ് ഏർപ്പെടുന്നതോടെ കേരളത്തിലെ കർഷകരോട് ചെയ്യുന്ന വലിയ ദ്രോഹമാണ്. ഇത് അടിയന്തരമായി പിൻവലിക്കണമെന്നാണ് ഓൾ കേരള പൗൾട്രി ഫെഡറേഷൻ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ഗവൺമെൻറ്റിലേക്ക് നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് തലത്തിൽ ബന്ധപ്പെട്ടിട്ടുമുണ്ട്. എത്രയും പെട്ടെന്ന് ഇത് കർഷകർക്ക് പ്രതികൂലമായി വായിക്കുന്ന ഒരു നയമാണ്. അതുകൊണ്ട് അടിയന്തരമായി ഈ നികുതി പിൻവലിച്ചുകൊണ്ട് കേരളത്തിലെ കർഷകരെ സംരക്ഷിക്കാനുള്ള നടപടികൾ.
കേരളത്തിലെ കർഷകർക്ക് ഉൽപാദന ചെലവ് പോലും ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. സർക്കാർ അധിക നികുതി കോഴിക്കുഞ്ഞുങ്ങളുടെ മേൽ ചുമത്തിയത് ഈ മേഖലയിലുള്ളവരെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്ന് ഓൾ കേരള പൗൾട്രി ഫെഡറേഷൻ ഭാരവാഹികൾ പറയുന്നു. തീരുമാനം പുനഃപരിശോധിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളിലേക്ക് നീങ്ങാനാണ് കർഷകരുടെയും വ്യാപാരികളുടെയും തീരുമാനം. Zee Malayalam News, Alappuzha.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.